ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വിജയം എന്ന മൂന്ന് അക്ഷരം ആപ്തവാക്യവുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ജനനമെന്ന മൂന്നക്ഷരത്തിൽ നിന്ന് മരണമെന്ന മൂന്നക്ഷരത്തിലേക്കുള്ള യാത്രയിൽ സഹനമെന്ന സമരമെന്ന മൂന്നക്ഷരം എന്നാൽ വിജയമെന്ന മൂന്ന് അക്ഷരത്തിൽ എത്തിക്കണം. ഏറ്റവും ചുരുങ്ങിയ കാലം നമുക്ക് ഈ ഭൂമിയിലുള്ളൂ. ഉള്ള കാലം മുഴുവൻ സങ്കടവും വേദനയും ദുഃഖവും പരാജയവും താ നഷ്ടങ്ങളും താലോലിച്ചുകൊണ്ട് കടന്നു പോകാനുള്ളതല്ല. കയറ്റിറക്കങ്ങൾ എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിലുണ്ട്. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്, ഒരു ദുഃഖമുണ്ടെങ്കിൽ ഒരു സന്തോഷമുണ്ട്, ഒരു കൂരിരുട്ടുണ്ടെങ്കിൽ ഒരു വെളിച്ചമുണ്ട്. മറ്റൊരാൾ പറഞ്ഞത് ഓർക്കുകയാണ്, കൂരിരുട്ടിലാണ് നക്ഷത്രങ്ങൾക്ക് കൂടുതൽ തെളിച്ചയും ശോഭവുമുള്ളത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ കൂരിരുട്ട് അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇതാ മിന്നിത്തിളങ്ങുന്ന സ്റ്റാർസ് അവിടെ പ്രശോഭിക്കട്ടെ. അവിടെയും ഒരു മിന്നാമിനുങ്ങ് നുറുങ്ങുവട്ടം, ഒരു തെളിച്ചം, ഒരു പ്രത്യാശയ്ക്ക് വക ഉണ്ട് ഉണ്ട്. പലരുടെയും വിചാരം മനുഷ്യനെ ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത് ദുഃഖിച്ച് നരകിച്ച് കഷ്ടപ്പെട്ട് വേദനിച്ച് സഹിച്ച് ആർക്കും വേണ്ട ഒന്നിനും കൊള്ളരുതാതെ പോകാനുള്ളൊരു ജീവിതമാണ്. അത് കേൾക്കുമ്പോൾ ചിലർക്ക് ദൈവമെന്ന ആ വാക്ക് കേൾക്കുമ്പോൾ പോലും ഊഹ് എന്തൊരു ദൈവം, ഈ ദൈവം എന്നെ എനിക്കിത് മാത്രമേ ഉള്ളൂ എന്ന് പറയും. അത് ആദ്യം തലേന്ന് കളയുക. ഇതാ ജനനം, അതാ അതൊരു അമൂല്യ ദാനമാണ് ഈ ജീവിതത്തിൽ. എന്നെപ്പോലെ ആരുമില്ല, നിങ്ങളെപ്പോലെ ആരുമില്ല. പേരുകൊണ്ടോ രൂപം കൊണ്ടോ ഒക്കെ ഒരുപോലെ ഇരിക്കുന്നവർ പോലും ഉണ്ടാകും. എന്നാലും കണ്ണിലെ റെറ്റിനയും കയ്യിലെ മുദ്രയും ഫിംഗർ പ്രിന്റും എല്ലാം അങ്ങനെ ബാഹ്യവും ആന്തരികവുമായ ഒരുപാട് വ്യത്യാസങ്ങൾ. എന്തിനാ സ്വന്തം കുടുംബത്തിലുള്ളവരാണെങ്കിൽ പോലും ശരീരത്തിൻ്റെ ഗന്ധം പോലും ഓരോരുത്തർക്കും വ്യത്യാസമാണ്. എന്തൊരു അത്ഭുതങ്ങളും അതിശയങ്ങളുമായിട്ടാണ് ദൈവം ഈ ഭൂമിയിൽ നമ്മളോട് പറയാതെ ചോദിക്കാതെ പോയി ജീവിച്ച് വിജയിച്ചിട്ട് വാ എന്നും പറഞ്ഞാൽ വിട്ടിരിക്കുന്നത്. അല്ലാതെ നശിച്ച് വെണ്ണീറായി വാ എന്നല്ല പറഞ്ഞത്. അത്രക്ക് മനുഷ്യനെ വെറുക്കുന്ന അല്ലെങ്കിൽ ഒരു ക്രൂര മനസ്ഥിതിയല്ല. അതുകൊണ്ട് ദൈവത്തെക്കുറിച്ചുള്ള നമ്മുടെ ആറ്റിറ്റ്യൂഡ് തന്നെ മാറണം. വിത്ത് ഇങ്ങനെ പറയും ഇംഗ്ലീഷിൽ, with God you are hero, without God you are zero. Victims ആകാനല്ല. With God you are hero, without God you are zero. ഒരു സീറോൻ്റെ ഇപ്പുറത്ത് ഒരു ഒന്ന് കൂടെ ഇട്ട് കൊടുത്താൽ അത് വിലയുള്ളതായി മാറുകയാണ്. അപ്പം ആ ദൈവം നമ്മുടെ വശത്ത് നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതം വിലയുള്ളതായി മാറും. മറ്റുള്ളവർ ഇടിച്ചു താഴ്ത്തിയത് കൊണ്ടോ പറഞ്ഞത് കൊണ്ടോ എന്തിനു കൊള്ളാം, നീ എന്ത് നേടി, ഇതൊക്കെ ഓർത്ത് മനസ്സ് തകർന്ന് വേദനിച്ച് വിഷമിച്ചിരിക്കുന്നവർ ഈ പ്രോഗ്രാം കാണുന്നുണ്ടോ? അവർക്ക് വേണ്ടി കൂടെ നിങ്ങളെ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന ആ ദൈവം ഈ ഇങ്ങനെ ഒരു ക്രമീകരണങ്ങൾ, വാക്കുകൾ, മെസ്സേജുകളൊക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് ചങ്ങമ്പുഴ പാടി പാടിയ വരികൾ, കമ്പ് കൊണ്ട് മുറിഞ്ഞിടിൽ അത് പൊറുത്തിടും, കമ്പുകൾ കണ്ടിച്ചിടൽ പാദവം കിന്ന പിന്നെയും കിളിർത്തിടും, കാട്ടുതീ വെന്തിടിൽ വനം പിന്നെയും തളിർത്തിടും, കേട്ടുകൂടാ വാക്കാമായുധം പ്രയോഗിച്ചിടിൽ കർണങ്ങൾക്കകം പുക്കു പുണ്ണായിടിൽ പൊറുക്കുകില്ലൊട്ട് നാൾ കഴിഞ്ഞാലും. നമ്മൾ പറഞ്ഞതോ വേറുള്ളവർ നമ്മളെക്കുറിച്ച് പറഞ്ഞതോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അധികാരപ്പെട്ട അവകാശപ്പെട്ടവർ പോലും തരം താഴ്ത്തി പറയുന്ന പല കാര്യങ്ങളിലും അതോടെ മനസ്സിടിഞ്ഞ് എല്ലാം തീർന്ന്, ഇനി ജീവിക്കണ്ട, മരിച്ചാൽ മതി എന്നും പറഞ്ഞ് മരിച്ചവരാരും ഒരു പ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണ് ആത്മഹത്യ ചെയ്തവരൊക്കെ ചെയ്തത്. അതുകൊണ്ട് ആത്മഹത്യ ഒരു പരിഹാരമല്ല. ജനനമെന്ന മൂന്നക്ഷരത്തിന് മരണമെന്ന മൂന്നക്ഷരത്തിലേക്ക് എത്തുമ്പോൾ എത്തുമ്പോൾ ജീവിതമെന്ന മൂന്നക്ഷരം കൊണ്ട് ജീവിതമെന്ന മൂന്നക്ഷരം കൊണ്ട് ജീവിച്ച് തീർത്ത് സഹനമെന്ന സമരമെന്ന മൂന്നക്ഷരം കൊണ്ട് വിജയം, ജീവിതത്തെ ജനനത്തെ ഇതാ മരണത്തിലെത്തുമ്പോഴേക്കും വിജയത്തിലെത്തിക്കുവാൻ. നമ്മളെ നമുക്ക് ചുറ്റും നമ്മൾ ജനിച്ചപ്പോൾ ആ കുഞ്ഞ് നമ്മൾ കരഞ്ഞു, എന്നാൽ നമ്മൾ മറ്റുള്ളവരൊക്കെ സന്തോഷിച്ചു. നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് എത്ര വയസ്സ് വരെയും ജീവിച്ചാലും യാത്രയാകുമ്പോൾ ഇതാ നമുക്ക് ചിരിച്ചുകൊണ്ട് യാത്രയാകാൻ സാധിക്കണമെങ്കിൽ ഈ വിജയമെന്ന മന്ത്രം, ഈ മൂന്നക്ഷരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് സാധിക്കണമെങ്കിൽ നമ്മൾ തന്നെത്താനെ വിചാരിച്ചാലേ സാധിക്കയില്ല. നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിൽ നിരന്തരം അതിനുള്ള വെപ്പണാണ്, ആയുധമാണ് പ്രാർത്ഥന. പ്രാർത്ഥന എന്ന ആ ആയുധം കൊണ്ട് പ്രയർ is omnipotent, എല്ലാം പ്രദാനം ചെയ്യും. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ടോറി എന്നൊരു ഗ്രന്ഥകാരൻ പറഞ്ഞിരിക്കുകയാണ്, പ്രാർത്ഥന നമുക്ക് ഏൽപ്പിച്ച് തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ കരമാണ്. അത് അനുനിമിഷവും അനുദിവ ദിനവും മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളും പ്രാർത്ഥനയായി മാറണം, പ്രാർത്ഥനയോടെ മാറണം. ചിലർ പറയും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അതെൻ്റെ ഉള്ളിലുണ്ട്, അല്ല എൻ്റെ പ്രവൃത്തിയാ പ്രാർത്ഥന. അതുമാത്രം പോരാ. ഏ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കി ആകത്തില്ല മക്കളെ. മത്തായി ഏഴ് ഏഴിൽ വചനം പറയുന്നുണ്ട്, ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾ തുറക്കപ്പെടും. പ്രാർത്ഥനയോടെ നിങ്ങൾ അന്വേഷിക്കണം, നിങ്ങൾ മുട്ടണം, പ്രാർത്ഥനയോടെ കാര്യങ്ങൾ ചെയ്യണം. പ്രാർത്ഥനാപൂർവം അല്ലെങ്കിൽ വിശദമായ മനോഭാവത്തോടെ ചെയ്യണം. പക്ഷെ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തോടായാലും മനുഷ്യരോടായാലും ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുകയും പ്രാർത്ഥിക്കുകയും എളിമയോടെ ജീവിക്കാനും തയ്യാറാകണം. അപ്പോൾ അതിനുതകുന്ന വചനങ്ങൾ, മൂന്ന് വചനങ്ങൾ, ഈ വിജയമെന്ന ആ മൂന്നക്ഷരം, ജനനമെന്ന ആ മൂന്നക്ഷരത്തിൽ ആരംഭിച്ച് വിജയമെന്ന മൂന്നക്ഷരത്തിലൂടെ മരണമെന്ന മൂന്നക്ഷരത്തിലെത്തുന്നത് വരെ ജീവിച്ചേ പറ്റൂ. അപ്പോൾ അതിന് മൂന്ന് വചനങ്ങൾ കൂടെ തരികയാണ് ഈ മൂന്നക്ഷരം പൂരിപ്പിച്ച് തീർക്കാൻ. ഒന്നാമത്തെ വചനം എഫേസസ് മൂന്ന് ഇരുപതും ഇരുപത്തൊന്നും. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. അപ്പൊ സഭ വേണം, യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് അംഗീകരിക്കണം. തലമുറകളുടെ കുറവുകളും വിടുതലും എല്ലാം വിടുതലിന് വേണ്ടി ആഗ്രഹിച്ച് തലമുറകൾ ജീവിച്ചതുപോലെ ആ കുറവുകളിൽ ജീവിക്കാനല്ല, കിട്ടിയ അനുഗ്രഹങ്ങൾ ഓർത്ത് നന്ദി പറഞ്ഞ് എന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തോട് തലമുറകളെ ഓർത്ത് തലമുറകളെ പ്രതി ഈ ജന്മം തന്നത്, ഈ ജീവിതം തന്നതിന് നന്ദിയോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മിൽ തലമുറകളോട് കടപ്പാടുണ്ട്. അപ്പം തലമുറകളെ ദൈവം അനുഗ്രഹിക്കും. ഇപ്പോഴുള്ള അല്ലെങ്കിൽ മരിച്ചുപോയവർ, ഇനി ജനിക്കാനിരിക്കുന്ന ആ തലമുറകളുടെ മേൽ പോലും ദൈവത്തിന് മഹത്വം കൊടുത്ത് പ്രാർത്ഥിക്കണം. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി, എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ ഈ പവർ ഉണ്ട്, ഈ ശക്തി ഉണ്ട്. ശക്തിയാൽ നാം ചോദിക്കുന്നതിലും, അപ്പോൾ ചോദിക്കണം, പ്രാർത്ഥിക്കണം. ചോദിക്കാൻ ദൈവവചനം പറഞ്ഞിരിക്കുകയാണ്. അനു ദിനം പ്രാർത്ഥിക്കണം, അനുനിമിഷം പ്രാർത്ഥിക്കണം, എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കണം. നിരാശയുടെ പ്രാർത്ഥനയല്ല, പ്രത്യാശ നിറഞ്ഞ സന്തോഷത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ അങ്ങനെ വിശ്വസിക്കണം. ഞാൻ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ എൻ്റെ നന്മക്കായിട്ട്, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ തലമുറകൾക്ക് വേണ്ടി എന്താണ് കഴിയുന്ന അവിടത്തേക്ക് നമുക്ക് നടക്കുമെന്നല്ല പറയുന്നത്, ദൈവം കൂടെ നമ്മുടെ കൂടെ പ്രവർത്തിക്കുമ്പോൾ. അപ്പൊ വിക്ടിം, സാഹചര്യങ്ങളുടെ വിക്ടിംസ് ആകാനല്ല, വിക്ടേഴ്സ്. വിക്ടിം എന്ന് പറഞ്ഞാൽ എന്താ? ഇര, ഇരയാകാനല്ലോ. എൻ്റെ ജീവിതം പോയല്ലോ, എന്നെ അവരിങ്ങനെ പറഞ്ഞല്ലോ, എനിക്കിങ്ങനെ വന്നല്ലോ, ഇത്രയും നാളായിട്ട് ഒരു അഡ്മിഷൻ കിട്ടിയില്ലല്ലോ, അല്ലെങ്കിൽ ഈ ജോലി ചെയ്യുന്തോറും കടമായല്ലോ, ഒരു പുതിയ ജോലി കിട്ടിയില്ലല്ലോ, ബിസിനസ്സിൻ്റെ അവസ്ഥ ഇതാണല്ലോ, ആരോ എന്തോ ചെയ്തല്ലോ, ഇതും വെച്ചുകൊണ്ടിരുന്ന ദൈവമൊന്നും പ്രവർത്തിക്കത്തില്ല. നെഗറ്റീവ് ഫീലിങ്ങുകളെല്ലാം കളയുക. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം പ്രയോജനപ്പെടണമെങ്കിൽ ഈ മൂന്ന് വചനം ഫുൾഫില്ലായി നടന്നിരിക്കും. ഇത്രയും നാൾ പ്രാർത്ഥിച്ച പോലെയല്ല, അർത്ഥം മനസ്സിലാക്കി ബോധ്യത്തോടെ എല്ലാ ദിവസവും ആവർത്തിച്ച് പറഞ്ഞ് ഒരു മാസം ഒന്ന് പ്രാർത്ഥിച്ച്, അപ്പോൾ ഈ വചനം ചെയ്ത് തരാൻ കഴിയുന്ന, ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ. ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്ര, എൻ്റെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഞാൻ അനേകർ എൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ മോട്ടിവേഷൻ ക്ലാസ്സായിട്ടും പ്രേയറിലൂടെയും ധ്യാനത്തിലൂടെയും വിവിധ ശുശ്രൂഷകളിലൂടെ കണ്ടതും അനുഭവിച്ചതും പങ്കുവച്ചതും അവരോടി വന്ന് പറഞ്ഞതും വിളിച്ചു പറഞ്ഞതും, ബ്രദറെ പറഞ്ഞ പോലെയൊന്നുമല്ല, പറഞ്ഞത്രയൊന്നുമല്ല, ഇന്ന് ഞങ്ങളുടെ ജീവിത അവസ്ഥ മാറി, സ്റ്റൈല് മാറി, വിചാരിക്കുന്ന അധികം വഴികൾ ഇപ്പോൾ കഷ്ടനഷ്ടത്തിലും സഹനത്തിലും ആയിരിക്കാം, പക്ഷെ അത് വളക്കൂറുള്ളതാക്കി ദൈവം മാറ്റും. അപ്പോൾ ഈ വചനം ഓർമ്മ വേണം. അടുത്ത വചനമാണ് ജോഷുവ ഒന്ന് അഞ്ച്. അവിടെ പറയുകയാണ്, നിന്റെ ജീവിതകാലത്തൊരിക്കലും നിന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. ഇതൊന്ന് വിശ്വസിച്ച് ആരും വെല്ലുവിളിക്കുകയല്ല. അസൂയ മൂത്ത് മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ മത്സരം, ഈ ഇത് മത്സരം നല്ലതാണ്, ആരോഗ്യകരമായ മത്സരം നല്ലതാണ്. പക്ഷേ അനാരോഗ്യകരമായ മത്സരം, മറ്റവരെ വെട്ടിത്താഴ്ത്തണം അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കണം, അങ്ങനെ ചെയ്തതാ ഇങ്ങനെ ചെയ്ത, അതൊന്നും നല്ല കാര്യമല്ലെന്നേ. ജീവിതത്തിൽ ഇതുപോലെ പല കൂരുരുട്ടും ഉണ്ടാകും. പക്ഷേ അവിടെയെല്ലാം സ്റ്റാറായി മാറാൻ ദൈവം നമ്മളെ വിളിക്കുകയാണ്. വിക്ടിംസ് ആകാനല്ല, ഇരകളാകാനല്ല, സാഹചര്യങ്ങളുടെ അടിമയാകാനല്ല, മറ്റുള്ളവരെ പഴിചാരാനല്ല, അവരെ വെല്ലുവിളിക്കാനല്ല, പ്രതികാരം ചെയ്യാനല്ല, വിക്ടേഴ്സ് ആകാൻ, വിജയികളാകാൻ. വിജയമെന്ന മൂന്നക്ഷരം. വീണ്ടും ജോബിൻ്റെ പുസ്തകം നാൽപ്പത് പത്തൊമ്പത്. അവൻ ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഒന്നാമനാണ്. ആരാ എന്നെ നിങ്ങളെക്കുറിച്ച് ദൈവവചനം പറയുന്ന കാര്യം ഇതാ, സൃഷ്ടികളിൽ ഒന്നാമനാണ്, ഹീറോയാണ്. പക്ഷെ ഹീറോ സീറോ ആണെന്നും പറഞ്ഞാണ് സീറോ ഹീറോൻ്റെ ജീവിതം. ദൈവം പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഒന്നാമനാണ്. അവനെ സൃഷ്ടിച്ചവന് മാത്രമേ അവനെ തോൽപ്പിക്കാൻ കഴിയൂ. എന്നിട്ട് അയ്യോ എൻ്റെ ജീവിതം പോയേ, ജീവിതത്തിലെ കയറ്റിറക്കങ്ങളെ നോക്കിക്കൊണ്ട് എല്ലാ ജീവിതവും എല്ലാ ദിവസവും ഒരേപോലെ എപ്പോഴും പൊങ്ങി പൊങ്ങി മാത്രം ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം പഴയ നിയമത്തിൽ ബൈബിളിൽ കാണുന്നുണ്ട് മോശ എന്ന കഥാപാത്രത്തെ. മോശയെ ദൈവം ഇസ്രായേൽ ജനത്തിൻ്റെ മോചനത്തിനു വേണ്ടി, അടിമത്തത്തിൽ നിന്ന് മോചനത്തിനു വേണ്ടി മോശയെ ദൈവം നിയോഗിക്കുകയാണ്. ഫറവോ രാജാവിൻ്റെ അടുക്ക ചെന്ന് പറയണം. പക്ഷെ പത്തോളം തവണ ഫറവോ ദൈവം പറഞ്ഞതനുസരിച്ച് പോയിട്ട് വിജയമൊന്നും ഉണ്ടായില്ല. എതിരെതിരെതിരെ അയാൾ ഹൃദയം കഠിനമാക്കി ഇസ്രായേലിനെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് വിട്ടയക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ വിട്ടയക്കാൻ തയ്യാറായില്ല. അപ്പൊ ദൈവത്തിനും കൂടെ വേണ്ട, ദൈവം കൂടെ അനുവദിച്ചൊരു കാര്യമാണ്. പക്ഷേ ഇതാ പത്താമത്തെ തവണ ഒരു വലിയ മഹാമാരി ബാധ അയക്കുമ്പോൾ ആദ്യജാതന്മാർ വധിക്കപ്പെടുകയാണ് ഈജിപ്തുകാർ. ദൈവം അങ്ങേയറ്റം കരുണയും ക്ഷമയും കാണിക്കുക. പക്ഷേ അവസാനം ദൈവം ചരിത്രം സൃഷ്ടിക്കുകയാണ്. മോശയുടെ നേതൃത്വത്തിൽ ആരോട് പറഞ്ഞോ ഇത് നടക്കാൻ പോണില്ല, അല്ലെങ്കിൽ ആരെ കളിയാക്കിയ പോലെ തിരിച്ചു വിട്ടോ, ആ മോശയിലൂടെ തന്നെ ദൈവം ഇതാ ഈജിപ്തുകാരിലെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തിന് മോചനം കൊടുക്കുകയാണ്. അതുകൊണ്ട് നിന്റെ കാര്യം പോക്കാം, നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അല്ലെങ്കിൽ പണ്ട് മുതലേ അങ്ങനെ എന്തിനു പോയാലും ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ അവരുടെ മുമ്പിൽ എവിടെ നിന്റെ കണ്ണുനീര് വീണോ, എവിടെ മകനെ മകളെ നീ വേദനിച്ചോ, എവിടെ നാണം കെട്ടോ, ഏത് കാര്യത്തിൽ വിഷമിച്ചോ, ആ കാര്യങ്ങളിലെല്ലാം നമ്മൾ പോലും മറന്നിരിക്കുമ്പോൾ ദൈവം ഉയർത്തും. ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ബൈബിളിലെ പൂർവ്വപിതാക്കന്മാരുടെയും പ്രവാചകന്മാരുടെയും കഥകളും ജീവിതവും എല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് വിപരീതങ്ങളുടെ മധ്യേ അത്ഭുതം പ്രവർത്തിക്കുന്ന, അനുകൂലമാക്കി തീർക്കുന്ന ഒരു ദൈവം. അപ്പോൾ അവൻ ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഒന്നാമനാണ്. അവനെ സൃഷ്ടിച്ചവനു മാത്രമേ അവനെ തോൽപ്പിക്കാൻ കഴിയൂ. അതുകൊണ്ട് മക്കൾക്കൊക്കെ ഈ വചനം ഒന്ന് പറഞ്ഞു കൊടുക്കും. മാതാപിതാക്കൾ ഈ വചനം പ്രാർത്ഥിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പങ്കാളി കൂടുതൽ എതിരായി എതിരായി പോകുന്ന അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ വിവാഹ ജീവിതം ഇങ്ങനെ ഡിവോഴ്സിൻ്റെ വക്കിൽ വരെ എത്തിയിരിക്കുകയായിരിക്കാം. ചിലപ്പോൾ രണ്ട് വീട്ടുകാരും പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ ജോലി സ്ഥലങ്ങളിലെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ തൊഴിൽ മേഖലയോ സാമ്പത്തിക പ്രശ്നമോ കടബാധ്യതകളോ രോഗങ്ങളോ ചികിത്സിക്കും തോറും മറ്റു രോഗങ്ങളും മൂർച്ഛിച്ചു വരുന്ന അവസ്ഥയാണ്. നിങ്ങളെ ജീവിതം, നിങ്ങളെ നമ്മുടെ ഈ അവസ്ഥ ദൈവം ഒരത്ഭുതമാക്കി മാറ്റും എന്നൊന്ന് വിശ്വസിക്കാമോ? ഞാനൊരത്ഭുതമായി മാറി. എന്ത് പ്രാർത്ഥനയാണ് പ്രാർത്ഥിച്ചത്? അയ്യോ എവിടെയാ പോയത്, എങ്ങനെ രക്ഷപ്പെട്ടു? ഞങ്ങളോട് ചോദിച്ചിട്ടുള്ള ഇതാ, ഞങ്ങൾക്ക് നിധി കിട്ടി എന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞുണ്ടാക്കി. തകർന്ന് തരിപ്പണമായി ആത്മഹത്യാപരമായി ചവിട്ടിത്തേക്കപ്പെടുന്ന അവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം മുപ്പത്തിയാറ് വർഷമായി ഇപ്പോൾ ഈ ഓഗസ്റ്റ് വരുമ്പോൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിലാണ് ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ അവരുടെ കഥ തീർന്നു, ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എങ്ങനെ പൊങ്ങി വരാനാണ് എന്ന് പറഞ്ഞ അങ്ങനെ ഒരു വിചാരിച്ചിരുന്ന കാലഘട്ടമുണ്ട്. ആ അവസ്ഥയിൽ നിന്നെല്ലാം ദൈവം ഉയർത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞ് നിധി കിട്ടിയതാണ്, എന്ത് നിധിയാണ് കിട്ടിയത്, നിങ്ങൾ രക്ഷപ്പെട്ട പോലെ ഞങ്ങൾ രക്ഷ. ആ ഒരു ശുശ്രൂഷയുടെ ഭാഗമാണ് ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ യേശുവിനെ അത് കിട്ടാത്ത, അറിയാത്ത, അതിനു മുമ്പും വീട്ടിൽ ബൈബിളും ഞങ്ങൾ വേദപാഠം പഠിക്കലും പള്ളിപ്പോക്കും എല്ലാ കുർബാന സ്വീകരണവും എല്ലാം ഉണ്ട്. പക്ഷെ ഒരു ആത്മീയ അഭിഷേകമോ ഒരു തുറവിയോ വചനം ഒന്ന് തുറന്നു കിട്ടിയ ഒരു പട്ടുവ്യാപാരിയായ ലിദിയായുടെ ഹൃദയത്തെ പരിശുദ്ധാത്മാവ് തുറന്നു വചനം ഗ്രഹിക്കാൻ. അതുപോലെ വചനം ഗ്രഹിക്കാൻ ഒന്ന് ഒരു തുറവി ഉണ്ടായിരുന്നില്ല. നാമമാത്ര ക്രിസ്ത്യാനികളായിട്ടാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ, വചനം വന്നപ്പോൾ, പ്രാർത്ഥന വന്നപ്പോൾ ജീവിതം അടിമുടി മാറി. അതുകൊണ്ട് ഇത് കേൾക്കുന്ന നിങ്ങൾക്കും മറന്നു പോകരുത്. എഫേസോസ് മൂന്ന് ഇരുപത് ഇരുപത്തൊന്ന്, ജോഷോ ഒന്ന് അഞ്ച്, ജോബ് നാൽപ്പത് പത്തൊമ്പത്, ഈ മൂന്ന് വചനമൊന്നും വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ചാർജ് പോകരുത്, ഡൗണായി പോകരുത്, ഒരു പുതിയ സൃഷ്ടിയാകുക, അടിയുറച്ച് വിശ്വസിക്കുക. ഓ ഇതൊന്നും നടക്കാൻ പോണില്ല, അപ്പോഴേക്ക് ഓ അങ്ങേര് പറഞ്ഞു അങ്ങേർക്കൊക്കെ നടക്കും, അല്ലെങ്കിൽ വേറെ വല്ലവർക്കും നടക്കും. അങ്ങനെ ആ നെഗറ്റീവ് ചിന്തകളെ നിങ്ങൾ ഇതിനകം പല വചനങ്ങളും എഴുതിയവരും പലരുടെയും പ്രസംഗങ്ങൾ കേട്ടവരും പല ധ്യാനങ്ങളിൽ സം പല മോട്ടിവേഷൻ ക്ലാസ്സുകൾ, കോഴ്സുകൾ, മോട്ടിവേഷൻ അതിനൊക്കെ പോയവർ പലരും ഉണ്ട്.
പക്ഷേ പലരും വരാറുണ്ട്, പറയും ഞാൻ ഇനി പോകാത്ത ഒന്നുമില്ല, ഒരുപാട് പൈസ ചിലവാക്കിയുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളിലും സെമിനാറിലും ഒക്കെ പോയി എന്ന് പറഞ്ഞ് ഒന്നും ചിലവാക്കണ്ട, ഒരു നയാ പൈസ നിങ്ങൾ തരണ്ട, ഇതാ രക്ഷപ്പെട്ടാൽ മതി. മനുഷ്യർ അല്ലെങ്കിൽ കുടുംബങ്ങൾ രക്ഷപ്പെട്ട് മാറ്റങ്ങൾ കിട്ടി വഴി തുറന്ന് കിട്ടിയെന്ന് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തൊരു സന്തോഷമാണ്. അതാണ് ഞങ്ങളുടെ ഫുൾഫിൽമെൻറ്റ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് അനുഭവേദ്യമാണെങ്കിൽ, ബോധ്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ പരാജയമാണ് മാത്രമേ ഉള്ളൂ, ഇനി മരണം മാത്രമേ മുന്നിലുള്ളൂ, എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് ഓർത്തിരിക്കുന്ന ക്യാൻസർ രോഗികൾ വരെയും രക്ഷപ്പെട്ട പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കാത്തു സൂക്ഷിക്കാൻ തുടങ്ങുമ്പോൾ നില മാറും, ലെവല് മാറും, അപ്ഗ്രേഡ് ചെയ്യപ്പെടും. ജീവിത നിലവാരം മാത്രമല്ല ഉയരുന്നത്, രോഗാവസ്ഥകൾ താഴ്ന്ന് താഴ്ന്നു പോകും. ഇതാ ഇമ്മ്യൂണിറ്റി പവർ കൂടി കൂടി വരും. എൻഡോർഫിൻ എന്ന് പറഞ്ഞ ഹോർമോണൊക്കെ എന്നിലും നിങ്ങളിലും ഉൽപ്പാദിപ്പിക്കപ്പെടും. ഞാൻ ചിരിച്ചുകൊണ്ട് നിങ്ങളോട് ഇടപഴകുമ്പോൾ, ക്ലാസ് ചെയ്യുമ്പോൾ ഇത് കാണുന്ന നിങ്ങൾ ദുഃഖിച്ച് വരിഞ്ഞ് വേറെ ചിലരൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അത് കേട്ടിരിക്കാൻ തോന്നിയായിരുന്നു. കുറേ വീഡിയോ ഞങ്ങൾ, ഞാനൊരു എന്താണ് എസ് പി സ്വയം പൊക്കാൻ വേണ്ടി പറഞ്ഞതല്ല, നിങ്ങളും അങ്ങനെ തന്നെ വ്യാപരിക്കുക. ആരോടായാലും സന്തോഷത്തോടെ ഇടപഴകുക. ഒരു ചുരുങ്ങിയ പൂവാണോ വാടിയ പൂവാണെന്ന് വിടർന്ന പൂവാണോ നമുക്കിഷ്ടം? വിടർന്ന പൂവാണ്. ഇതുപോലെ തന്നെ കുടുംബജീവിതത്തിലായാലും ജീവിത സാഹചര്യങ്ങളിലായാലും എന്തെങ്കിലുമൊക്കെ കരിനിഴൽ, ഓരോ വിളക്കുമരത്തിന് ചുറ്റും ഒരു കരിനിഴലുണ്ടാകും. എന്തെങ്കിലും കരിനിഴലുകളോ ദുഃഖങ്ങളോ ഇല്ലാത്ത ആരുമില്ല, പറയുന്ന എനിക്കും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും. പക്ഷെ അതും ആലോചിച്ച് ജീവിക്കേണ്ട കാര്യമില്ല. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള നന്മയായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കുക. എപ്പോഴും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പോസിറ്റീവായിട്ട് ദൈവത്തോടായാലും മനുഷ്യരോടായാലും സന്തോഷത്തോടെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ജീവിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം പ്രകാശമുള്ളതാകും. ജീവിതത്തിൽ വലിയ വെളിച്ചമുണ്ടാകും. ജീവിതം അടിമുടി മാറും. അത് സാക്ഷ്യപ്പെടുത്താനിടയാകും. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കമൻസും ഷെയറും നിങ്ങളുടെ യൂട്യൂബിലൂടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ചിലരൊക്കെ വാട്സാപ്പിലൂടെ കയറി വന്ന് ഇനി വിളിച്ചാൽ കിട്ടുന്നില്ല, പരാതിയൊന്നും പറഞ്ഞേക്കരുത്. പലവിധ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയതുകൊണ്ട് ശുശ്രൂഷക്ക് പോകും, മോട്ടിവേഷന് പോകും, പലരും ഷെയർ ചെയ്യാനായിട്ട് നേരിട്ട് വരും. ചിലപ്പോൾ മുന്നിൽ ആൾ വന്നിരിക്കുമ്പോഴേക്കും നമുക്ക് ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല, അവരെ കൊല്ലുന്നതിന് തുല്യം. അപ്പോൾ മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അല്ലാത്ത പരമാവധി സമയങ്ങളിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഒരു പരിഭവം വിചാരിക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്യാവശ്യം വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടോ, മറുപടി തരേണ്ടതാണെങ്കിൽ കണ്ടാൽ തന്നിരിക്കും. വിളിക്കേണ്ടതാണെങ്കിൽ അത്യാവശ്യം വിളിച്ചിരിക്കും, അല്ലെങ്കിൽ വിളിച്ചോളാൻ പറയും. എന്നാലാകുന്ന നമുക്ക് ഈ ജീവിതം എന്തിനാ? സ്വയം തിന്നും കുടിച്ചും ജീവിക്കാൻ തീർക്കാൻ വേണ്ടിയാണോ? നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയാണ് ദൈവം തന്നത്. അപ്പം നമ്മുടെ വാക്ക് ഒരാൾക്ക് ആശ്വാസമാവുന്നെങ്കിൽ അത് തന്നെ ഏറ്റവും വലിയ നന്മ. ലക്ഷവും കോടിയും ഉണ്ടായിട്ടും ഒരു സന്തോഷം സമാധാനമില്ല. പക്ഷേ ഇങ്ങനൊരു വാക്ക് കേൾക്കുമ്പോൾ നല്ല സമാധാനം കിട്ടുന്നുണ്ട്, ഒരു ചാർജായി എന്നൊക്കെ വിളിച്ചു പറയുന്നവരുണ്ട്, ഫോണിൽ വിളിക്കുന്നവരുണ്ട്. അപ്പം അത് തന്നെ ഞങ്ങൾക്കൊരു വലിയ പ്രചോദനമാണ്. ഇനിയും അങ്ങനെ ഉണ്ടാകട്ടെ. ദൈവം എല്ലാം അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു മോട്ടിവേഷനാണ് സെയിൻറ്റ് മേരി, പരിശുദ്ധ മറിയത്തിൻ്റെ, യേശുവിൻ്റെ അമ്മ. ഇതാ കാലിത്തൊഴുത്തിലും കാൽവരിയിലും കാനായിലും കുരിശിൻ ചോട്ടിലും ജീവിതത്തിലെ ശിഷ്യന്മാരെല്ലാം ചിതറിപ്പോയപ്പോഴും അവിടെയെല്ലാം പിടിച്ചു നിന്ന് അവരെല്ലാം ഒരുമിച്ച് കൂട്ടി. ഒട്ടും നെഗറ്റീവായില്ല. മറിയം ആ പ്രതികൂലങ്ങളിലെല്ലാം ദൈവത്തിൽ കണ്ണു നട്ട് ദൈവത്തിൽ ആശ്രയിച്ച് അന്ത്യം വരെ നിലനിൽക്കും. ഇനിയും ലോകാവസാനത്തോളം ആ മധ്യസ്ഥം ഉണ്ടായിരിക്കും, ഉണ്ടാകണം. അമ്മയുടെ മധ്യസ്ഥം വഴി എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.